നമസ്കാരം. സെയിലിംഗ് കമൻട്രി കുറച്ച് രാഷ്ട്രീയം പറയാൻ ശ്രമിക്കുകയാണ്. നമുക്കിഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നമ്മുടെ ജീവിതത്തെ നിയന്ത്രിക്കുന്നതും സ്വാധീനിക്കുന്നതും പൂർണ്ണമായും രാഷ്ട്രീയമാണ്. നമുക്ക് വേണ്ടെന്ന് വെക്കാം, നമുക്ക് താല്പര്യമില്ലെന്ന് പറയാം, രാഷ്ട്രീയ പാർട്ടികളോട് താല്പര്യമില്ല, രാഷ്ട്രീയത്തോട് താല്പര്യമില്ല, അരാഷ്ട്രീയവാദിയാണ് ഞാൻ, രാഷ്ട്രീയം മുഴുവൻ തട്ടിപ്പാണ്, കള്ളന്മാരാണ് എന്നൊക്കെ പറഞ്ഞാലും എന്തു പറഞ്ഞാലും നമ്മുടെ ജീവിതത്തെ മുന്നോട്ട് നയിക്കുന്നത് സംസ്ഥാനത്തെ, രാജ്യത്തെ, ലോകത്തെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് നമ്മൾ തള്ളി പറഞ്ഞാലും ഇല്ലെങ്കിലും അവരാണ് ഇന്ത്യയുടെയും ലോകത്തിൻ്റെയും രാഷ്ട്രീയമാണ് ഓരോ കാര്യങ്ങൾ തീരുമാനിക്കുന്നതും നടപ്പാക്കുന്നതും. ഇപ്പോൾ ഇന്ത്യയിൽ മൂന്നാമത്തെ തവണ ശ്രീ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിരിക്കുകയാണ്. ഉടനെ തന്നെ അദ്ദേഹം പോയത് G7 G7-ൽ പങ്കെടുക്കാനാണ് പോയത് ഇറ്റലിയിൽ. നേരത്തെ G20യുടെ അധ്യക്ഷനായിരുന്നു ഒരു വർഷക്കാലം. 3 വർഷം ഒരു രാജ്യത്തെ ഭരണാധികാരിയായി തിരഞ്ഞെടുക്കപ്പെട്ടു വരിക എന്ന് പറയുന്നത് വളരെ അപൂർവമാണ്. അതുകൊണ്ട് തന്നെ ലോകവേദികളിൽ അത്തരമൊരു വ്യക്തിക്ക് ആരായാലും, പണ്ട് പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു ആയിരുന്നു, ഇപ്പോൾ ഇദ്ദേഹമാണ്. അപ്പോൾ അങ്ങനെയുള്ള വ്യക്തികൾക്ക് ലോകത്തിൽ വലിയ സ്വീകാര്യതയുണ്ട്. കാരണം ലോകത്തിലെ ഏറ്റവും വലിയൊരു ഡെമോക്രാറ്റിക് രാജ്യത്തെ, ജനാധിപത്യ രാജ്യത്തെ പ്രധാനമന്ത്രി എന്ന് പറയുമ്പോൾ വലിയ തരത്തിലുള്ള സ്വീകാര്യത അദ്ദേഹത്തിന് കിട്ടും. ശ്രീ നരേന്ദ്രമോദിയുടെ ആ സ്വീകാര്യത നമ്മുടെ vizhinjam പദ്ധതിക്ക് വേണ്ടി മാത്രമല്ല, ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വളർച്ചയ്ക്കും പുരോഗതിക്കും വേണ്ടി ഉപയോഗപ്പെടുത്തണം എന്ന് പറയാനാണ് ഇന്നത്തെ റിപ്പോർട്ട് ആഗ്രഹിക്കുന്നത്. കാരണം ഇവിടെ vizhinjam തുറമുഖം ഏറ്റെടുക്കാൻ പോകുന്നത്, നടപ്പാക്കാൻ പോകുന്നത് MSC ആണെന്ന് നമ്മൾ കേട്ടിട്ടുണ്ട്, മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനി. അതുകൊണ്ട് തന്നെ അവരുടെ ഏറ്റവും വലിയ കപ്പലുകൾ, പ്രത്യേകിച്ച് ഏറ്റവും വലിയ കപ്പൽ MSC Irina 24,346 TU, അതാണ് ലോകത്തിൽ ഇപ്പോൾ ഓടുന്നതിൽ ഏറ്റവും വലിയ കപ്പൽ. എപ്പോഴും അന്വേഷിക്കാറുണ്ട് MSC Irina എവിടെയാണ്, എങ്ങോട്ട് പോകുന്നു, നമ്മുടെ മുമ്പിലൂടെ പോകുന്നുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ എപ്പോഴും അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. ഇപ്പോൾ ചൈനയിൽ നിന്ന് ട്രാക്ക് ചെയ്ത് സിംഗപ്പൂരിലെത്തി, സിംഗപ്പൂരിൽ നിന്നുള്ള യാത്ര സ്പെയിനിലെ വലൻസിയ പോർട്ടിലോട്ട് പോവുകയാണ്. നമ്മുടെ മുമ്പിലൂടെ അല്ല വരുന്നത്. ഇപ്പോൾ ആഗോള പാത സിംഗപ്പൂരിൽ നിന്ന് നേരെ ആഫ്രിക്ക ചുറ്റിയാണ് പോകുന്നത്. കാരണം എന്താണ്? ഹൂതികളുടെ ആക്രമണം. അവിടെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ ശ്രദ്ധ നമ്മൾ ആവശ്യപ്പെടുന്നത്. കാരണം കഴിഞ്ഞ നവംബർ മാസത്തിൽ ഒരു കാർ കാരിയർ, ഗാലക്സി ലീഡർ എന്ന് പറയുന്ന കാർ കാരിയർ തട്ടിയെടുത്തുകൊണ്ടാണ് യമനികൾ ഈ യുദ്ധത്തിന് തുടക്കമിട്ടത്, കപ്പൽ പിടിച്ചെടുക്കുന്ന യുദ്ധത്തിന്. അതിന് കാരണം ഇസ്രായേലിൻ്റെ ഗാസ ആക്രമണമാണ്, പലസ്തീൻ ആക്രമണമാണ്. ഇവിടെയാണ് നമ്മുടെ പ്രധാനമന്ത്രിയുടെ നയതന്ത്രജ്ഞത.
നയതന്ത്ര ശ്രമങ്ങൾ ആരംഭിക്കേണ്ടത്. കാരണം ഇന്ത്യയെ വലിയ തോതിൽ മറ്റ് രാജ്യങ്ങളെയുമുണ്ട്, മിഡിൽ ഈസ്റ്റിനെയൊക്കെ ഒരുപാട് ബാധിച്ചിട്ടുണ്ടെങ്കിലും നമ്മൾ നമ്മുടെ കാര്യമാണല്ലോ പറയേണ്ടത്. vizhinjam തുറമുഖത്തെ വലിയ തോതിൽ ബാധിക്കാൻ പോകുന്ന വിഷയമാണ് ഈ സൂയസ് കനാലിൽ ഒഴിവാക്കിക്കൊണ്ടുള്ള ആഗോള കപ്പൽ പാത. നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ് എല്ലാവരും തീരുമാനിക്കുന്നത്. വലിയ തോതിൽ 8000 നോട്ടിക്കൽ മൈലോളം അധികമാണ് ഓരോ കപ്പലും സഞ്ചരിക്കുന്നത്. നിവൃത്തികേട് കൊണ്ടാണ് സഞ്ചരിക്കുന്നത്. പക്ഷെ അങ്ങനെ സഞ്ചരിക്കുമ്പോൾ പുറപ്പെടുവിക്കുന്ന, ബഹിർഗമിക്കുന്ന കാർബൺ ഡൈ ഓക്സൈഡ് ഈ പറയുന്ന യമനികൾ പോലും ശ്വസിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പോലും അതിൻ്റെ ദോഷം കിട്ടുന്നുണ്ട്. അതൊന്നും അവർ വകവയ്ക്കുന്നില്ല. അതൊന്നുമല്ല അവരുടെ വിഷയം. അവർക്ക് ഈ കപ്പലുകൾ അതിലെ പോകരുത് എന്നുള്ളതാണ്, അല്ലെങ്കിൽ ഇസ്രായേലിൻ്റെ ആക്രമണം അവസാനിപ്പിക്കണമെന്നുള്ളതാണ്. അത്തരം രാഷ്ട്രീയമല്ല നമ്മുടെ വിഷയം. എന്തായാലും സൂയസ് പാത സുഗമമായി തുറന്നു കൊടുക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. vizhinjam തുറമുഖം വിജയിക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ്. കാരണം MSCയുടെ ഈ കപ്പലുകൾ ട്രാക്ക് ചെയ്യുന്ന കൂട്ടത്തിൽ അവരുടെ രണ്ട് പുതിയ റൂട്ട് അവർ പ്രഖ്യാപിച്ചു. രണ്ടും വിഴിഞ്ഞത്തിന് അകലെ കൂടിയാണ് പോകുന്നത്. ഈ ഹൂതി ആക്രമണം കാരണമാണ്. അല്ലെങ്കിൽ നമ്മുടെ മുമ്പിലൂടെ കുറച്ചുകൂടെ അകലെയെങ്കിലുമായിട്ട് പോകേണ്ടിയിരുന്ന ഈ രണ്ട് റൂട്ടുകൾ, രണ്ട് പുതിയ, ഒരെണ്ണം ഒരാഴ്ചയിലൊരിക്കലാണ് കപ്പലുകൾ ഓടുന്നത്. ആദ്യത്തെ കപ്പൽ റൂട്ടിന് അവരിട്ടിരിക്കുന്ന പേര് ബ്രിട്ടാനിയ എന്നാണ്. New MSC service voyage QB427W, അതാണ് ആദ്യത്തെ ഒരു പുതിയ സർവീസ് തുടങ്ങുന്നത്. ജൂലൈ 1, 10-15 ദിവസം കഴിയുമ്പോഴത്തേക്കും ഈ സർവീസ് തുടങ്ങുന്നു. എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു? ചൈനയിൽ നിന്ന് തുടങ്ങി വിയറ്റ്നാമിൽ വന്നു കഴിയുമ്പോൾ പിന്നെ നേരെ പോകുന്നത് UK-യിലോട്ടാണ്. വേറെ എവിടെയും കയറുന്നില്ല. ആദ്യം ചൈന, ചൈനയിലെ ഷാങ്ഹായ്, അത് കഴിഞ്ഞ് നിങ്ബോ, അത് കഴിഞ്ഞാൽ യന്തിയാൻ, ചൈനയിലെ 3 പോർട്ടുകൾ. പിന്നെ വരുന്നത് വിയറ്റ്നാമാണ്. വിയറ്റ്നാമിൽ വുങ്താവ് പോർട്ടാണ്. അപ്പോൾ വിയറ്റ്നാം ആദ്യത്തെ ചൈനയിലെ 3 പോർട്ടും പിന്നെ വിയറ്റ്നാമിലെ പോർട്ടും കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് ലിവർപൂൾ UK ആണ്. എത്ര ദൂരമാണ്, വേറെ എവിടെയും തൊടാതെയുള്ള യാത്ര. അപ്പോൾ അത്രയും ഫ്യൂവൽ അവർ ചൈനയിൽ നിന്നോ വിയറ്റ്നാമിൽ നിന്നോ ശേഖരിച്ചിട്ടാണ് ആ യാത്ര പോകുന്നത്. ഫ്യൂവൽ മാത്രമല്ല, അവരുടെ റേഷൻ സാധനങ്ങൾ ഇതെല്ലാം അവർ ശേഖരിച്ചിട്ടാണ് യാത്ര തുടരുന്നത്. പിന്നെ UK പോയാൽ Rotterdam, Antwerp Belgium, Hamburg Germany, പിന്നെയും തിരിച്ചുള്ള യാത്രയാണ്, മടക്കയാത്ര ലണ്ടൻ ഗേറ്റ് വേ, അവിടെ പോയിട്ട് പിന്നെ നേരെ സിംഗപ്പൂർ. ഇതെല്ലാം സൗത്ത് ആഫ്രിക്ക ചുറ്റിയാണ് വരുന്നത്. നേരെ സിംഗപ്പൂർ, പിന്നെ ഷാങ്ഹായ്, ചൈന. ഇതിൽ ഇന്ത്യയില്ല, വിഴിഞ്ഞമില്ല, മിഡിൽ ഈസ്റ്റില്ല, ഒന്നുമില്ല. അപ്പോൾ വലിയ തോതിലുള്ള നഷ്ടം നമ്മുടെ ഇന്ത്യക്കുണ്ട്, ശ്രീലങ്കയ്ക്കുണ്ട്, മിഡിൽ ഈസ്റ്റിനുണ്ട്, ദുബായ്ക്കുണ്ട്, അല്ലെങ്കിൽ അതുപോലുള്ള മറ്റു പോർട്ടുകൾക്കുണ്ട്. അപ്പോൾ ഇത്തരം പുതിയ കപ്പൽ സർവീസുകൾ വരുമ്പോൾ സൂയസ് വഴി പോകുമ്പോൾ അത് നമുക്ക് പ്രയോജനം ചെയ്യുമായിരുന്നു. പ്രത്യേകിച്ചും വളരെ താമസിയാതെ vizhinjam തുറമുഖം പ്രവർത്തനം തുടങ്ങുമ്പോൾ.
രണ്ടാമത്തെ സർവീസും കൂടി വന്നപ്പോഴാണ് ഈ ഷോക്ക്, ഈ ആഘാതം നമുക്ക് എത്രത്തോളം വരാൻ പോകുന്നു എന്ന് മനസ്സിലാകുന്നത്. രണ്ടാമത്തത് അഡീഷണൽ ന്യൂ വീക്ക്ലി സർവീസാണത്. കറിയോക്ക എന്നാണ് ആ സർവീസിൻ്റെ പേര്. Carioca, connecting Asia with the east coast of South America. Argentina, Brazil, Costa Rica തുടങ്ങിയ സൗത്ത് അമേരിക്കൻ രാജ്യങ്ങളെ കണക്ട് ചെയ്യുന്നതാണ്. ചൈനയിൽ നിന്ന്, ബുസാനിൽ നിന്ന്, കൊറിയയിലെ ബുസാനിൽ നിന്ന് സൗത്ത് അമേരിക്ക കണക്ട് ചെയ്യുന്നതാണ് രണ്ടാമത്തെ വീക്ക്ലി സർവീസ്. അത് തുടങ്ങുന്നത് ബുസാൻ, അത് കഴിയുമ്പോൾ ഷാങ്ഹായ്, നിങ്ബോ, ഷെക്കോ. ഈ ചൈനയെ ഒഴിവാക്കാൻ പറ്റില്ല ആർക്കും. ചൈന പോർട്ടുകളെ ഒഴിവാക്കിയാൽ പിന്നെ കപ്പൽ ഓടിയിട്ട് കാര്യമില്ല. അതുകൊണ്ടാണ് ചൈന ഈ ഇത് ഏറ്റെടുക്കുന്നത്. ബുസാൻ, ഷാങ്ഹായ്, നിങ്ബോ, ഷെക്കോ, അത് കഴിയുമ്പോൾ പിന്നെ നേരെ സിംഗപ്പൂർ, സിംഗപ്പൂരിൽ നിന്ന് നേരെ റിയോ ഡി ജനീറോ, അറിയാമല്ലോ ബ്രസീൽ എത്ര ദൂരമാണ്. സൗത്ത് ആഫ്രിക്ക ചുറ്റി നീണ്ട ദീർഘമായ യാത്രയാണ് റിയോ ഡി ജനീറോ. പിന്നെ അവിടുത്തെ പെർനാഗുവ, ബ്രസീലിലെ തന്നെ പെർനാഗുവ, ഇത്താപ്പോ, സാന്റോസ്, ഇതെല്ലാം ബ്രസീലിലെ പോർട്ടുകളാണ്. അത് കഴിഞ്ഞ് ഇത്താക്വ എന്ന് പിന്നെ കൊളംബോ. ഒറ്റയടിക്ക് റിവേഴ്സ് കൊളംബോയാണ്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ കൊളംബോയിൽ കയറുന്നുണ്ട്, നേരെ സിംഗപ്പൂർ അല്ല പോകുന്നത്. അപ്പോൾ കൊളംബോയിൽ വരുന്ന കപ്പൽ ഇന്ത്യയിൽ വരുമോ വിഴിഞ്ഞത്ത് വരുമോ എന്നുള്ളതാണ് നമ്മുടെ ഒരു ആശങ്കയും പ്രതീക്ഷയും. വരാം, വരാതിരിക്കാം. കാരണം വിഴിഞ്ഞം തുടക്കമാണ്, തുടങ്ങുമ്പോൾ കാർഗോ ഉണ്ടാവണമെന്നില്ല. അപ്പോൾ കുറേ നാൾ കൂടി കൊളംബോ തന്നെയായിരിക്കും അവരുടെ റൂട്ട്. 19 ജൂലൈയിലാണ് ഈ ബുസാൻ സൗത്ത് അമേരിക്ക യാത്ര നടത്താൻ പോകുന്നത്. ഉപയോഗിക്കുന്ന കപ്പൽ, അതിനുവേണ്ടിയുള്ള കപ്പൽ MSC യൊക്കോഹാമയാണ്. ആ യാത്ര വോയേജ് നമ്പർ Q1429A. നമ്മുടെ ആശങ്ക, ഇത്തരം പുതിയ റൂട്ടുകൾ കപ്പൽ കമ്പനികൾ അനൗൺസ് ചെയ്യുമ്പോൾ കഴിയുന്നതും സിംഗപ്പൂരിൽ നിന്ന് നേരെ സൗത്ത് ആഫ്രിക്കയിലോട്ട് പോകുന്നതാണ്. ഇവിടെ പ്രധാനമന്ത്രി അടിയന്തിരമായി അദ്ദേഹത്തിൻ്റെ സ്വാധീനം, ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തി ലോക സമാധാനത്തിന് വേണ്ടി, ആഗോള സമാധാനത്തിന് വേണ്ടി, വിട്ടുവീഴ്ചയ്ക്ക് വേണ്ടി, ലോക പുനഃക്രമീകരണത്തിന് വേണ്ടി, ഇന്നുള്ള അകൽച്ചകൾ മാറാൻ വേണ്ടി, വ്യാപാരം സുഗമമാകാൻ വേണ്ടി, കപ്പൽ യാത്രകൾ സുഗമമാകാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ സ്വാധീനം, അദ്ദേഹത്തിൻ്റെ ബന്ധങ്ങൾ ഉപയോഗപ്പെടുത്തണമെന്നാണ് സെയിലിംഗ് കമൻട്രി ഈ റിപ്പോർട്ടിലൂടെ അഭ്യർത്ഥിക്കുന്നത്. ഇത് വികസനത്തിൻ്റെ രാഷ്ട്രീയമാണ്. പ്രേക്ഷകരോടുള്ള ഒരു ചോദ്യം, ഒരു ക്യുസാണ് ഇനിയുള്ളത്. ഈ സംഘർഷാവസ്ഥ, സൂയസ് കനാലിലെ സംഘർഷാവസ്ഥ, യമൻ്റെ തുടർന്നുള്ള നടപടികൾ എല്ലാം ഇതുപോലെ തന്നെ തുടർന്നാലും വിഴിഞ്ഞത്ത് ഈ പറയുന്ന MSCയുടെയോ അല്ലെങ്കിൽ മേസ്കിൻ്റെയോ അതുപോലുള്ള എക്സ്പ്രസ് ഗ്രൂപ്പിൻ്റെയോ ഒക്കെ കപ്പലുകൾ വിഴിഞ്ഞത്ത് വരണമെങ്കിൽ, നിർബന്ധമായും വരണമെങ്കിൽ നമ്മൾ എന്തു ചെയ്യണം? ഉത്തരം 984712463 വാട്സാപ്പ് ചെയ്യുക.